സർക്കാർ ഗവർണർ പോരിന് വിരാമമിട്ട് ബില്ലുകളിൽ ഒപ്പിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയുള്ള ഗവർണറുടെ നടപടി ശ്രദ്ധേയമായി. ഒപ്പിട്ട ബില്ലുകളിൽ പ്രധാനപ്പെട്ട ഒന്ന് സഹകരണ നിയമ ഭേദഗതിയാണ്. അഴിമതി ഇല്ലാതാക്കാനും സുതാര്യത വർദ്ധിപ്പിക്കാനും ഉതകുന്ന അമ്പത്തിയാറ് ഭേദഗതികൾ പുതിയ നിയമത്തിൽ ഉൾപ്പെടുന്നു. കരുവന്നൂർ ബാങ്കിലും സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട ചില സഹകരണ സ്ഥാപനങ്ങളിലും ഉണ്ടായ അഴിമതിയാണ് സഹകരണ നിയമം ശക്തമാക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. ഇനി മുതൽ വായ്പാ സഹകരണ സംഘങ്ങളിലെ ഭരണസമിതി അംഗങ്ങൾക്ക് തുടർച്ചയായി മൂന്ന് ഭരണസമിതികൾക്കപ്പുറം കമ്മിറ്റി അംഗമായി തുടരാൻ കഴിയില്ല. സഹകരണ ഓഡിറ്റ് കൂടുതൽ ശക്തമാക്കി അഴിമതി തടയും. കമ്പ്യൂട്ടറൈസ്ഡ് ഓഡിറ്റും അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റും നിലവിൽ വരുന്നതോടെ സംഘങ്ങളുടെ ഓഡിറ്റ് കാര്യക്ഷമമായി മാറും. ടീം ഓഡിറ്റ് നടപടികൾ നിയമം വരും മുമ്പ് തന്നെ സഹകരണ വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു. നിയമം പാസ്സായതോടെ അത്തരം നടപടികൾ വേഗതയിലാകും. വനിതാ fed, labour fed, tour fed, hospital fed നിയമനങ്ങൾ ഇനി പി എസ് സി വഴി ആയി മാറും. മുഴുവൻ സഹകരണ സംഘങ്ങളിലെയും ജൂനിയർ ക്ലർക്ക് മുതൽ മുകളിലോട്ടുള്ള നിയമനങ്ങൾ ഇനി സഹകരണ പരീക്ഷാ ബോർഡ് വഴി മാത്രമാകും നടക്കുക. സംസ്ഥാനത്ത് കൂടുതൽ യുവ സംഘങ്ങളും ഭിന്നശേഷി, ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളിലുള്ള സാമൂഹ്യക്ഷേമ സംഘങ്ങളും ആരംഭിക്കും. ഗവർണർക്കെതിരെ ബില്ലുകൾക്ക് അംഗീകാരം നൽകാത്ത വിഷയത്തിൽ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പൊതുവെ സമാന കേസുകളിൽ അടുത്തിടെ ഗവർണർമാർക്കെതിരായ നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത് എന്നത് ഇപ്പോഴത്തെ ഗവർണറുടെ അംഗീകാര നടപടിയുമായി ചേർത്തു വായിക്കണം. എന്നാൽ ബില്ലുകൾ കുറച്ച് ദിവസം മുമ്പേ ഒപ്പുവച്ചതാണെന്ന് ഗവർണർ ആരിഫ് ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നു. ബില്ലുമായി ബന്ധപ്പെട്ട് തനിക്ക് ലഭിച്ച പരാതികൾ പരിശോധിക്കാൻ കൂടുതൽ സമയമെടുത്തതുകൊണ്ടാണ് ഒപ്പിടാൻ വൈകിയതെന്നാണ് ഗവർണർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാന സർക്കാരാകട്ടെ ഗവർണറുടെ അംഗീകാരം വരുന്നതിന് മുമ്പ് തന്നെ ചട്ടം തയ്യാറാക്കാൻ സമിതിയെ നിയോഗിച്ചിരുന്നു. ഭേദഗതി ഗവർണർ അംഗീകരിച്ചതോടെ ഇനി ചട്ടരൂപീകരണം വേഗത്തിലാകും.